हरे तुम हरो जन की भी।
പച്ചപ്പട്ടുസാരിയും തിളങ്ങുന്ന മൂക്കുത്തിയും നെറ്റിയിലെ വലിയ കുങ്കുമപ്പൊട്ടും ഭാരതീയ സംഗീതശുദ്ധിയുടെ പ്രതീകമായി.
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ.
ആ അഭൗമ സ്വരമാധുരിയിൽ വെങ്കടേശ്വര സുപ്രഭാതം ഭാരതത്തിന്റെ പ്രഭാതങ്ങളെ ഭാവസാന്ദ്രമാക്കി.
नहीं नहीं रक्षति दुःख करणे।
MS Subbulakshmi ശാസ്ത്രീയ സംഗീത ലോകത്തെ ഇതിഹാസമാണ്.
பட்ட மரங்கள் தளிர்க்கும் கீதம், பண்ணொலி கொஞ்சிடும் கீதம்.
സംഗീതത്തെ ജീവവായുവാക്കി സംഗീതത്തിനു വേണ്ടി മാത്രം ജീവിച്ച് ശുദ്ധസംഗീതത്തെ സ്നേഹിക്കുന്ന ഓരോ ഭാരതീയന്റെയും മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ മഹാപ്രതിഭ.
நாதன் நாமம் நீ பஜையில்ல நாளையில் யாரை கண்டார்.
ഭക്തിയുടെയും ലാളിത്യത്തിന്റെയും ഹൃദയശുദ്ധിയുടെയും പ്രതീകമായിരുന്നു MS Subbulakshmi.
காற்றினிலே வரும் கீதம்.
സ്മൃതി ഞായറാഴ്ച രാത്രി 8:30-ന്.